അപ്പോൾ ഉറക്കത്തിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ഉറക്കത്തിന് കൂടാതെ ഫിസിക്കൽ ആക്ടിവിറ്റി, എന്തെങ്കിലും ചെറിയ രീതിയിൽ ഇവർ രാവിലെ ഒന്ന് നടക്കാൻ കൊണ്ടുപോകുക, ഇങ്ങനത്തെ പല കാര്യങ്ങൾക്കും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ രാവിലത്തെ സമയത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. രാവിലെ എണീറ്റിട്ട് ആ രാവിലത്തെ വെയിൽ, 7 മണിക്ക് മുമ്പുള്ള വെയിൽ കൊണ്ടാൽ തന്നെ നമ്മുടെ ബ്രെയിൻ ഭയങ്കര അധികം ആക്റ്റീവ് ആകുമെന്നാണ് പറയണം. അത് രാവിലത്തെ 7 മണിക്ക് മുമ്പുള്ള വെയിലിൽ ഏകദേശം ബ്ലൂയിഷ് യെല്ലോ റേഡിയേഷനാണ്. ആ ബ്ലൂയിഷ് യെല്ലോ റേഡിയേഷൻ നമ്മൾ ബ്രെയിനിൻ്റെ സ്റ്റിമുലേഷന് വളരെ ആവശ്യമാണ്. അപ്പോൾ സാധാരണ ഒരു 4 മണി 5 മണി തൊട്ട് അത് നമ്മുടെ അറ്റ്മോസ്ഫിയറിലുണ്ടാവും. 7 മണിക്ക് മുമ്പ് കൊണ്ടില്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം വളരെയധികം കുറവാണ്. കാരണം 8 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ UV radiation കൂടെ ഉണ്ടാവും. അപ്പോൾ ആ രാവിലത്തെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാവിലത്തെ ആ സൂര്യരശ്മികൾ നമ്മുടെ കണ്ണിലൂടെ നമ്മുടെ തലച്ചോറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സുപ്രാകാസ്മാറ്റിക് ന്യൂക്ലിയസ് എന്ന് പറഞ്ഞ ഒരു ഏരിയനെ സ്റ്റിമുലേറ്റ് ചെയ്യും. ആ ഏരിയ നമ്മുടെ HPA axis, hypothalamus pituitary adrenal axis വഴി കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഒരു ഹോർമോണിനെ റിലീസ് ചെയ്യും. കോർട്ടിസോളാണ് നമ്മൾ സ്ട്രെസ്സും ആങ്സൈറ്റിയും കൂട്ടണ ഒരു ഹോർമോൺ. അപ്പോൾ ആദ്യം രാവിലെ കിട്ടണ കോർട്ടിസോളിൻ്റെ പൾസ് നമ്മുടെ ശരീരത്തിന് ഉണർത്തുമെന്നാണ് പറയണത്. അതുകൊണ്ടാണ് ഈ രാവിലത്തെ സമയം. ഇത് കോവിഡിൻ്റെ സമയത്ത് നടന്ന പഠനമാണ്. കോവിഡിൻ്റെ സമയത്ത് ആൾക്കാരെല്ലാം 9-10 മണി വരെയൊക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ആൾക്കാരിൽ ഈ നാച്ചുറലായിട്ടുള്ള സ്ട്രെസ്സും ആങ്സൈറ്റി എങ്ങനെ കൂടിയെന്ന് സ്റ്റാൻഫോർഡിൽ നടന്ന ഒരു പഠനത്തിൻ്റെ വെളിച്ചത്തിലാണിത് ഇത്രയും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റണത്. കാരണം 7 മണിക്ക് മുമ്പ് കിട്ടണ ആ ഒരു ആക്ടിവേഷൻ, കോർട്ടിസോളിൻ്റെ ആക്ടിവേഷൻ നമ്മൾ വളരെയധികം ഉണർത്തുമെന്നും ആ ഉണർത്തണ പ്രക്രിയ പിന്നെ ഒരു 12 തൊട്ട് 14 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തലച്ചോറിൻ്റെ പൈനിയൽ ഗ്രന്ഥിയിൽ നിന്ന് മെലറ്റോണിൻ എന്ന് പറഞ്ഞ വേറൊരു ഹോർമോണിനെ റിലീസ് ചെയ്യിപ്പിക്കും. അപ്പോൾ രാത്രി ഉറങ്ങാനായിട്ടുള്ള സിഗ്നലും രാവിലെ ഉണരാനായിട്ടുള്ള സിഗ്നലും രാവിലെ തന്നെ കിട്ടണത്. അപ്പോൾ ആ ഒരു 7 മണിക്ക് മുമ്പ് നമ്മൾ ഇവരെ കുട്ടികളെയൊക്കെ എണീപ്പിച്ച് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ടെറസിൻ്റെ മുകളിൽ നടത്തുക, അല്ലെങ്കിൽ എന്താണ് പുറത്തിറക്കി നടത്തുക. ഇപ്പോൾ ഫ്ലാറ്റിലാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ബാൽക്കണിയിലെങ്കിലും പോയി നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ആക്ടിവേഷൻ കിട്ടും. ഈ ഒരു ആക്ടിവേഷൻ വളരെയധികം നമ്മുടെ തലച്ചോറിന് ഗുണകരമായ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് പറയണത്. ഇപ്പം ഞങ്ങളിതിൻ്റെയൊക്കെ ക്ലിനിക്കൽസ്, ഇത് വളരെ റീസെൻ്റായിട്ട് നടന്ന റിസേർച്ചാണ്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ഞങ്ങളിപ്പോൾ സ്കൂളുകളിലും പല കാര്യങ്ങളിലും ഇങ്ങനെ ട്രയൽസ് ചെയ്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ പ്രായമുള്ളവർക്ക് കൊടുത്തിട്ട് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റാണ് അവർക്ക് കാണുന്നത്. കാരണം അവർക്ക് അവരുടെ ഓവറോൾ എനർജി ലെവൽ വളരെയധികം കൂടിയതായിട്ട് കാണാൻ പറ്റും. പിന്നെ അത് കൂടാതെ ജസ്റ്റ് ആ രാവിലെയുള്ള നടത്തം നടക്കുമ്പോൾ തന്നെ നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ നിന്ന് ഡോപ്പാമിൻ റിലീസ് ചെയ്യും. അപ്പോൾ ആ ഡോപ്പാമിൻ റിലീസ് ചെയ്യുമ്പോൾ നടക്കാൻ പറ്റാത്തവർ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ചെങ്കിലും ചെയ്യുക ചെറിയ തോതിൽ. ഇപ്പോൾ കുട്ടികളെ കൊണ്ട് ചെറിയ രീതിയിൽ വാമപ്പ് എക്സർസൈസ്, ഇങ്ങനെ ചെറിയ കൈ പൊക്കുക അല്ലെങ്കിൽ ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യുക, ഇങ്ങനെ ചെറിയ സ്ട്രെച്ചിങ് മതി അവരുടെ തലച്ചോറിൽ ഡോപ്പാമിൻ റിലീസ് ചെയ്യാൻ. ആ ഡോപ്പാമിൻ അവരെ കുറേയും കൂടെ പകൽ സമയങ്ങളിൽ ഉണർവുള്ളതായിട്ട് അല്ലെങ്കിൽ നമുക്ക് ആ ഭയങ്കരമായിട്ട് നമ്മുടെ ബോഡീനെ ആക്റ്റീവാക്കും. അപ്പോൾ ഈ ട്രെയിനിങ് ഒക്കെ അവർക്ക് കുറേയും കൂടെ ഇഫക്റ്റീവായിട്ട് അവരുടെ ശരീരത്തിലും മനസ്സിലും പതിയാൻ തുടങ്ങും. പിന്നെ സ്ട്രെസ്സ് കുറക്കുക എന്നുള്ള, അപ്പോൾ ഈ കുട്ടികളിൽ സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കും. ഇതിനെല്ലാത്തിനും ഞാൻ സാധാരണ സൊസൈറ്റിയിൽ കൊടുക്കണ ഇതിൻ്റെ എല്ലാത്തിനും ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഉണ്ട്, റിസൾട്ട് വെച്ചിട്ട് തന്നെ. അത് ഞാൻ കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇവിടെ നിന്നാണ് സാധാരണ ഞാൻ ഓരോ സൊസൈറ്റിക്ക് കൊടുക്കുന്ന ടോക്കും സ്റ്റാർട്ട് ചെയ്യണം. ഇതിനെ സ്ലീപ്പിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഒരു കുറേ സ്ലൈഡ്സ് ഉണ്ട്. കാരണം അതെല്ലാം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഓർമ്മേനെ ബാധിക്കണതെന്നും അങ്ങനത്തെ സ്ലൈഡ്സ് ഉണ്ട്. പക്ഷേ ഇപ്പം ഞാനത് കാണിക്കാത്തതിന് സമയമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇതെല്ലാം ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സ്ലീപ്പിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ നമ്മൾ ഇപ്പോൾ ഒരു ഇത്രയും ട്രെയിനിങ് കൊടുത്തിട്ട് നമ്മുടെ നെറ്റ്വർക്ക് കൂടുതൽ നമ്മൾ എക്സ്പാൻഡ് ചെയ്തെന്ന് ഓർത്തു. ആ സ്ട്രെസ്സ് ഈ കുട്ടികൾക്ക് കൂടുമ്പോഴത്തേക്കും ആ നെറ്റ്വർക്ക് പെട്ടെന്ന് വീക്കറാകാനായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ബിൽഡ് ചെയ്തെടുത്തേക്കണ നെറ്റ്വർക്കിനെ സ്ട്രെസ്സ് കൂടുമ്പോൾ പെട്ടെന്ന് അത് ചുരുക്കാൻ പറ്റും. അതാണ് സാധാരണ സ്ട്രെസ്സ് നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന് പറയണം. അപ്പോൾ ഇവർക്ക് സ്ട്രെസ്സ് വന്ന ഇൻസിഡൻസ് ഉണ്ടാകണത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം അല്ലെങ്കിൽ ആ ട്രെയിനിങ് പ്രോഗ്രഷൻ ഭയങ്കരമായിട്ട് സ്ലോ ആവും. അപ്പോൾ മാക്സിമം സ്ട്രെസ്സ് കുറക്കണ രീതിയിലുള്ള എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, അവർക്ക് മാക്സിമം നമ്മളൊരു പ്ലഷറബിൾ സിറ്റുവേഷൻസ് ഒരുക്കി കൊടുക്കുക. ഇതെല്ലാം ആ ഫാമിലിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം സ്കൂളിൽ വന്ന് എത്ര ട്രെയിനിങ് ചെയ്താലും വീട്ടിൽ പോയി സ്ട്രെസ്സ് ബിൽഡ് ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് ആ ഡെവലപ്പ് ചെയ്ത നെറ്റ്വർക്ക് എല്ലാം വീക്കറാകാൻ തുടങ്ങും. പിന്നെ അത് കൂടാതെ ഭക്ഷണത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ്, അത് ഗട്ട് ബ്രെയിൻ ആക്സിസിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പോൾ ആ ഭക്ഷണം ഇപ്പോൾ പറയണമെന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫൈബർ അടങ്ങിയ ഭക്ഷണം ഇമ്പോർട്ടൻ്റ് ആയിട്ട്. കാരണം ഈ നല്ല സൂക്ഷ്മ അണുക്കൾ വളരണമെങ്കിൽ അത് കുട്ടികൾക്ക് മാത്രമല്ല പ്രായമുള്ളവർക്കുമൊക്കെ ഫൈബർ അടങ്ങിയ ഭക്ഷണത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ്. അത് പക്ഷേ ഫൈബർ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് ഫൈബറൊക്കെ പോയി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അത് ദഹിക്കില്ല. അപ്പോൾ ഗ്രാജ്വലി സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ മില്ലറ്റ്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാരെല്ലാം പോയി മില്ലറ്റ്സ് കഴിക്കും. പക്ഷേ ആ മില്ലറ്റ്സ് ദഹിക്കാനുള്ള കപ്പാസിറ്റി നമ്മൾ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേജ്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ ചെറിയ തോതിൽ അളവിൽ ഫൈബർ ഉള്ള ഭക്ഷണം കൊടുക്കുക. ആ റാഗി അങ്ങനത്തെ പല മില്ലറ്റ്സിലും ഹൈ ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ ആ മില്ലറ്റ്സ് കൊടുക്കുമ്പോഴത്തേക്കും ആ ഗട്ട് മൈക്രോബയോട്ട കൂടുതൽ സ്ട്രോങ് ആവും. അങ്ങനെ വരുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ ക്ലോസ്ട്രീഡിയം പോലത്തെ ബാക്ടീരിയനെ ഓവർകം ചെയ്യണ രീതിയിൽ നല്ല ബാക്ടീരിയ വളരും. ആ നല്ല ബാക്ടീരിയ വളരുമ്പോഴത്തേക്ക് ഇപ്പം തൈര് കഴിക്കുമ്പോൾ നമുക്ക് ലാക്ടോബാസിലസ് പോലത്തെ നല്ല ബാക്ടീരിയ കിട്ടും. ആ നല്ല ബാക്ടീരിയ വളരുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയനെ ഓവർ ക്രൗഡ് ചെയ്യും. എന്ന് വെച്ചാൽ അതിൻ്റെ പോപ്പുലേഷൻ കുറക്കും ഇത് വളരാൻ തുടങ്ങുമ്പോൾ. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് ഭയങ്കര ബെനിഫിഷ്യലായിട്ട് വരും. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടെ ഫൈബർ അടങ്ങിയ ഭക്ഷണവും അതുപോലെ തന്നെ ഇപ്പോൾ ഫൈബർ അടങ്ങിയ ഭക്ഷണത്തിലാണ് ഈ നല്ല ബാക്ടീരിയക്ക് സർവൈവ് ചെയ്യാൻ പറ്റണം. അതുകൂടാതെ ഫെർമെൻറ്റഡ് ഫുഡ്, പിന്നെ അത് കൂടാതെ ആൻറ്റി ഓക്സിഡൻറ്റ് നിറഞ്ഞ ഭക്ഷണം. ഇപ്പോൾ തലച്ചോറിൻ്റെ എന്ത് ആക്ടിവിറ്റിക്കും ആൻറ്റി ഓക്സിഡൻസ് ഭയങ്കര ആവശ്യമാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് നിറഞ്ഞ ഭക്ഷണം കൂടുതൽ കളറ് ഉള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും, അപ്പോൾ green and coloured fruits and വെജിറ്റബിൾസിലാണ് maximum anti oxidants ഉള്ളത്. പിന്നെ കടൽ മത്സ്യങ്ങൾ, അത് ഒമേഗ 3 ഫാറ്റി ആസിഡ് പോലത്തെ ഇങ്ങനത്തെ ആൻറ്റി ഓക്സിഡൻറ്റ് നിറഞ്ഞ ഭക്ഷണമാകുമ്പോഴത്തേക്കും ബ്രെയിനിന് അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാവും. ഇവർ ഈ ട്രെയിൻ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ പ്രോഗ്രസ് ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും ഇങ്ങനത്തെ ഭക്ഷണവും കൂടെ അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ. അത് കൂടാതെ ഇവരുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഇവർക്ക് ലൈഫിൽ കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഏത് കാര്യമാണ് അവരുടെ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നനുസരിച്ച് അതിനുള്ള ക്രിയേറ്റീവ് ട്രെയിനിങ്. ഇപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ആ കണ്ടിന്യൂസ്ലി ട്രെയിനിങ് കൊടുക്കുമ്പോഴത്തേക്കും അവരിൽ ആ ഇമ്പ്രൂവ്മെൻറ്റ് പെട്ടെന്ന് വരാൻ തുടങ്ങും. അപ്പോൾ ആ ക്രിയേറ്റീവ് ട്രെയിനിങ്ങിനുള്ള ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ആ ഓരോ കുട്ടികൾക്കും ഈ ട്രെയിനിങ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഏത് ഏരിയയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ കാണിച്ച ആ തലച്ചോറിൻ്റെ പല പല ഏരിയാസിലും പല പല ഫങ്ഷൻസാണ്. അപ്പോൾ വൈറ്റ് മാറ്റർ തിക്നെസ് കൂട്ടാനാണെങ്കിൽ നമ്മൾ അതനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുക്കണം. അല്ലെങ്കിൽ ഹിപ്പോ ക്യാമ്പസിൻ്റെ നെറ്റ്വർക്ക് മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള ട്രെയിനിങ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള കോഗ്നേറ്റീവ് ട്രെയിനിങ്, സോഷ്യൽ സ്കിൽസിന് വേണ്ടി അതിനുള്ള ട്രെയിനിങ്, അങ്ങനത്തെ ഓരോ ഏരിയത്തിനനുസരിച്ച് നമ്മൾ ആ ക്രിയേറ്റീവായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തുകൊണ്ടേയിരിക്കുക. പിന്നെ മെൻ്റൽ സ്റ്റിമുലേഷന് വേണ്ടി പല കാര്യങ്ങളും, അതിനാണ് നമുക്ക് ഇങ്ങനെ മെൻ്റൽ സ്റ്റിമുലേഷന് വേണ്ടി ഇങ്ങനത്തെ ഓരോരോ ഇപ്പോൾ സോഷ്യലൈസ് ചെയ്യാത്ത കുട്ടികളെ അങ്ങനത്തെ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അങ്ങനത്തെ ട്രെയിനിങ് കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ ആ മെൻ്റൽ സ്റ്റിമുലേഷൻ. അതുപോലെ തന്നെ ഇവിടെ പല പല പസിൽസ്, അങ്ങനെ പല ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇവിടെ നമ്മൾ നിങ്ങൾക്ക് ഓൾറെഡി അതൊക്കെ ഫെമിലിയർ ആണ്, കാരണം ഇവിടെ അങ്ങനത്തെ ട്രെയിനിങ് നടക്കണമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആ മെൻ്റൽ സ്റ്റിമുലേഷൻ ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് ആ നെറ്റ്വർക്ക് കുറേയും കൂടെ സ്ട്രെങ്തൻ ആവും. പിന്നെ സോഷ്യലൈസ് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾക്കാണ് ആ മൈൽഡായിട്ട് ഇപ്പോൾ ഒറ്റയടിക്ക് കൊണ്ട് അവരെ ഗ്രൂപ്പിൽ എക്സ്പോസ് ചെയ്യരുത്. ഇപ്പോൾ മൈൽഡായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, അവർക്ക് ചെറിയ തോതിൽ എന്താണ് ആ ഒരു കണക്ഷൻസ് ബിൽഡ് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കുക. എന്ത് കാര്യത്തിനും നമ്മൾ ഇങ്ങനെ കേൾക്കുമ്പോൾ പെട്ടെന്ന് ചാടി ആ ഒരു കാര്യത്തിലേക്ക് കടക്കരുത്. കാരണം എല്ലാത്തിനും ഒരു സ്ലോ പ്രോസസ്സാണ്. കാരണം നമ്മൾ ആ തലച്ചോറിൽ ആ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനുള്ള ടൈം നമ്മൾ കൊടുക്കണം. ഇപ്പോൾ സോഷ്യലൈസ് ചെയ്യാത്തൊരു കുട്ടീനെ കൊണ്ട് പെട്ടെന്ന് നമ്മളൊരു ഒരു ക്രൗഡിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ ആ കുട്ടീനെ പിണങ്ങി നീ എന്താ ഇൻട്രാക്ട് ചെയ്യാത്തതെന്ന് ചോദിച്ച് അങ്ങനത്തെ ഒരു ബിഹേവിയർ കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രോഗ്രസ് വളരെയധികം ചുരുങ്ങിപ്പോകും. അതിന് പകരം ഗ്രാജുവലായിട്ട് അവരുടെ ആ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനുള്ള ടൈം കൊടുക്കുക. അതനുസരിച്ച് അവരുടെ ഗ്രാജുവൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്ന രീതിയിലുള്ള, ഇപ്പോൾ ഒരു കുട്ടിയായിട്ടായിരിക്കും അവർക്ക് ആദ്യം കണക്ഷൻസ് ബിൽഡ് ചെയ്യണം, അങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, എന്നിട്ട് മാത്രം ഒരു സ്കൂളിലേക്കൊക്കെ ചേർക്കുക. അല്ലെങ്കിൽ അവർ പെട്ടെന്ന് അത് അവരെ ഒരു നെഗറ്റീവ് ലൂപ്പിലേക്ക് അവർ പോകും. അപ്പം ഇങ്ങനത്തെ കുറേ ട്രെയിനിങ് ആണ് നമ്മൾ ന്യൂറോപ്ലാസ്റ്റിസിറ്റി ഇൻഡ്യൂസ് ചെയ്യാനായിട്ട് പറയണത്. കാരണം ഇതെല്ലാം ഞാൻ എക്സ്പാൻഡ് ചെയ്ത് പറയണതാണ്, പക്ഷേ ഇന്ന് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ ചുരുക്കി എന്തൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞ് നിർത്തുന്നത്. ഇതിനെല്ലാത്തിനും നമ്മൾ ഏത് ടൈപ്പ് സ്കില്ലാണെന്നനുസരിച്ച് അവരുടെ ലേണിംഗ് സ്കില്ലാണ്, സോഷ്യൽ സ്കിൽസാണ്, ഇമോഷണൽ സ്കിൽസാണ്, അതേപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഓരോരോ മോട്ടോർ ഏരിയയുടെ സ്റ്റിമുലേഷനാണ്, അതനുസരിച്ചാണ് നമ്മൾ ആ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് എന്താണ്? അപ്പോൾ ആദ്യം തന്നെ ഒരു സെൻറ്ററിൽ വരുമ്പോഴത്തേക്കും ഇതുവരെ എങ്ങനത്തെ നെറ്റ്വർക്കാണ് ഈ കുട്ടി ബിൽഡ് ചെയ്തേക്കണേന്ന് ഇവാലുവേഷനിലൂടെ മനസ്സിലാക്കണം ആദ്യം. അതാണ് ഫസ്റ്റ് പ്രോസസ്സ്. അല്ലെങ്കിൽ ഇതുവരെ തലച്ചോറിൽ എന്തൊക്കെ കണക്ഷൻസ് ഫോം ചെയ്തിട്ടുണ്ട്, ആ കണക്ഷൻസ് അനുസരിച്ച് എന്തൊക്കെയാണ് വീക്കറായിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്, അങ്ങനത്തെ ഒരു ചാർട്ട് ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്തിട്ടാണ് സാധാരണ ഒരു ട്രെയിനിങ് തുടങ്ങുന്നത്. അപ്പോൾ അതിനുള്ള പല പല പാരാമീറ്റേഴ്സാണ്. അപ്പോൾ ലേണിംഗ് സ്കില്ലിൽ സോഷ്യൽ ആൻഡ് ഇമോഷണൽ, ഫിസിക്കൽ, അപ്പോൾ ന്യൂറോ സൈക്കാട്രിക് ഡെവലപ്മെൻറ്റ്, അല്ലെങ്കിൽ ഇപ്പോൾ ലേണിംഗ് ഡിഫറൻസസ് ഉള്ള ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികൾക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുക്കും. അതിന് എക്സിക്യൂട്ടീവ് ഫങ്ഷൻ ഡെവലപ്പ് ചെയ്യണ ബ്രെയിൻ ഏരിയയുടെ സ്റ്റിമുലേഷൻ. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ട്രെയിനിങ്ങിലായിരിക്കും നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണത്. അപ്പോൾ സോഷ്യൽ ലെവൽ വീക്ക്നെസ് ഉള്ള കുട്ടികൾക്ക് ആ സോഷ്യൽ കോഗ്നീഷൻ, അതുപോലെ തന്നെ സോഷ്യൽ പെർഫോമൻസ് കൂട്ടാനുള്ള പല ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കും. പിന്നെ സെൻസറി പ്രോസസ്സിങ്. ഇപ്പോൾ സെൻസറി സിസ്റ്റം ഞാൻ നേരത്തെ പറഞ്ഞ് 6 months visual system, അത് കഴിഞ്ഞ് ഓഡിറ്ററി സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക, അങ്ങനെ ഓരോ stage by stage development proper ആകാത്ത കുട്ടികൾക്ക് അത് കഴിഞ്ഞിട്ട് ഈ സെൻസറി സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് ടൈം എടുക്കും, പക്ഷെ എന്നാലും ആ ഇമ്പ്രൂവ്മെൻറ്റ് കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ കറക്റ്റായിട്ട് സെൻസറി പ്രോസസ്സിങ്ങിലുള്ള ഡിഫക്റ്റ് കണ്ടെത്തിയിട്ട് അത് ഏതാണ് ഡിഫക്റ്റീവ് എന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അവരുടെ സ്പീച്ച് ആൻഡ് അത് കുറേയും കൂടെ സ്പീച്ചൊക്കെ ഹൈ എൻഡ് എന്താണ് ആക്ടിവിറ്റിയിൽ നമ്മൾ കണക്കാക്കണ ഒരു കാര്യമാണ്. അത് പെട്ടെന്ന് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല സ്പീച്ച്. കാരണം സ്പീച്ചിൽ കുറേ ആസ്പെക്ട്സ് ഇൻവോൾവ് ആണ്. കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം അതിനുള്ള ഉത്തരം പറയാൻ. അപ്പോൾ തലച്ചോറ് എത്രത്തോളം വർക്ക് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഒരു ഭാഷ ഇപ്പം നമ്മളൊരു ഞാനൊക്കെ ആദ്യം ജർമ്മനി പോയപ്പോഴത്തേക്ക് ഒരു കാര്യം എനിക്ക് മനസ്സിലാകാറില്ലായിരുന്നു. അവിടെ പല കാര്യങ്ങളും നടക്കണ, അല്ലെങ്കിൽ ജർമ്മൻ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് സംസാരിക്കണതെന്ന് കുറേ നേരം ആലോചിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അതേപോലെ തന്നെയാണ് ഇവർക്ക് ആ സ്പീച്ച് ഏരിയ ഡെവലപ്പ് ആകാത്ത ഒരു കുട്ടി. ഇപ്പം നമ്മൾ പറയണ എല്ലാ കാര്യങ്ങളും അവർക്കത് മൈൻഡിൽ പതിയാനായിട്ടും അതുപോലെ തന്നെ അതിനനുസരിച്ച് പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള ഡിഫറൻസ് വരും. അപ്പോൾ അതിന് നമ്മൾ ആ കണ്ടിന്യൂസ് ട്രെയിനിങ് കൊടുക്കുമ്പോഴത്തേക്ക് ആ സ്പീച്ച് ഏരിയ ആദ്യം ഡെവലപ്പ് ചെയ്യും. ആദ്യം ചെറിയ ചെറിയ വേർഡ്സ് ആയിട്ടായിരിക്കും, പക്ഷേ ആ പ്രോഗ്രസ് നമ്മൾ ഭയങ്കരമായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക. അതനുസരിച്ച് അവർ ആ പ്രോത്സാഹനം അനുസരിച്ച് അവരത് കൂടുതൽ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ആ കണക്ടിവിറ്റി ആ ഏരിയയിൽ കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ബ്രോക്കാസ് ഏരിയയിൽ നമുക്ക് കൂടുതൽ കണക്ഷൻസ് ബിൽഡ് ചെയ്യാം. അതേപോലെ തന്നെ വെർണിക്കേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഏരിയയും കൂടെയുള്ള കണക്ടിവിറ്റിയാണ്. ഒരു ഏരിയ നമ്മുടെ സ്പീച്ച് തുടങ്ങാനുള്ള അല്ലെങ്കിൽ ഭാഷ തുടങ്ങാനുള്ള ഏരിയയും, ഒരു ഏരിയ നമ്മുടെ ഭാഷ കേട്ട് മനസ്സിലാക്കാനുള്ള ഏരിയയും, ഈ രണ്ട് ഏരിയയും കൂടെ കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്പീച്ചും അതുപോലെ തന്നെ ലാംഗ്വേജും പ്രോപ്പർ ആകണം.